Hi guys, welcome to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അത്ഭുതം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടുപറമ്പിലൊരു വാഴ കൊലച്ചിട്ടുണ്ട്. ആ വാഴയുടെ കൊല വന്ന സ്ഥലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. ഇതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടുപറമ്പിൽ കണ്ടുവരുന്നത്. അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അതാണ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തത്. ഈ ഷോർട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി വേറൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.